നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പുലി പോലെ വന്ന Iran എലി പോലെ പുറകോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. പുലി പോലെ ദാ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പൊട്ടിയതോ ഒന്നും പൊട്ടിയിട്ടുമില്ല. Iran ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ നിന്നും പിൻവാങ്ങുന്നു എന്ന വാർത്ത വരികയാണ്. ആശ്വാസകരമായ വാർത്തയാണിത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന് എല്ലാവരും ചിന്തിച്ചിരുന്നു. Iran ഉം ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് Iran ഉം ഇസ്രായേലും മാത്രമായിരിക്കില്ല, അമേരിക്കയും Iran ഉം തമ്മിലുള്ള ഒരു യുദ്ധമായി മാറുമെന്ന് ലോകരാജ്യങ്ങൾ ഭയന്നിരുന്നു. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും ഒരു യുദ്ധം വരാനുള്ള സാഹചര്യമുണ്ട്. പൂർണ്ണമായും പിൻവാങ്ങിയിട്ടില്ല എന്ന വാർത്ത തന്നെയാണ് വരുന്നത്. യുദ്ധത്തിൽ നമ്മൾ ആരുടെ പക്ഷത്തായാലും നമ്മളെ അനുകൂലിക്കുന്നവർ വിജയിച്ചാലും ലോകത്ത് മാരകമായ നഷ്ടങ്ങൾ പേറുന്നത് എല്ലാ രാജ്യത്തെയും ജനങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടാകും എന്ന ഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ Iran പിന്നോട്ട് പോകുന്ന വാർത്ത വരുന്നത്. മിഡിൽ ഈസ്റ്റ് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും Iran israel യുദ്ധത്തിന്റെ പ്രഹരം സാമ്പത്തിക തകർച്ചയായിട്ടും മറ്റു മുതൽ എണ്ണയുടെ വിലക്കയറ്റത്തിനും വരെ കാരണമാകുന്നുണ്ട്. ആശ്വാസകരമായ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഉറപ്പുകളൊന്നുമില്ല. Iran എ വളഞ്ഞിട്ട് സമ്മർദ്ദത്തിലാക്കിയത് Iran എ തന്നെ ശത്രുവായിട്ടുള്ള അമേരിക്ക തന്നെയാണ്. പക്ഷെ അപ്പോഴും ഇസ്രായേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ Iran ന് രണ്ട് അഭിപ്രായമാണുള്ളത്. Iran ഇലെ പുതിയ പ്രസിഡന്റ് മസൂദ് പറയുന്നത് Iran ഇലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തമ്മിലാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ടാകുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിൽ ഇസ്രായേലിനെതിരെ ഏതു നിമിഷവും Iran തിരിച്ചടിക്കാമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തിരിച്ചടി ഏതു തരത്തിലാവണമെന്ന കാര്യത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പറേറ്റ്സും അതുപോലെ തന്നെ പ്രസിഡന്റും രണ്ട് തട്ടിലാണെന്ന the telegraph report ചെയ്യുകയാണ്. ടെൽ അവീവിൽ നേരിട്ട മിസൈൽ ആക്രമണം നടത്തണമെന്നാണ് I R G C പറയുന്നത്. കടുത്ത ആക്രമണം തന്നെയായിരിക്കുമെന്നാണ് ഇവരുടെ ആവശ്യം. ഇസ്രയേലിലെ സുപ്രധാന നഗരങ്ങളിൽ അടക്കം കടുത്ത മിസൈൽ ആക്രമണത്തിലൂടെ വലിയ നാശനഷ്ടമുണ്ടാകണമെന്നാണ് I R G C മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. എന്നാൽ പ്രസിഡന്റ് മസൂദ് ഇതിനെ എതിർക്കുകയാണ്. ഇത്ര കടുത്ത ആക്രമണം വേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. Iran ഇലെ മിതവാദികളിൽ ഒരാളാണ് Pezeshkian. I R G C പിന്തുണച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം പ്രസിഡന്റ് പദത്തിലേക്ക് വന്നത്. കൂടുതൽ ശ്രദ്ധയോടെ ആക്രമണം നടത്തണമെന്നാണ് മസൂദ് പറയുന്നത്. ഇസ്രയേലിന് പുറത്തുള്ള മൊസാദ് കേന്ദ്രങ്ങളെ ആക്രമിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അസർബൈജാൻ, ഇറാഖി കുർദിസ്ഥാൻ, അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള മൊസാദിന് ബേസുകൾ നിലവിലുണ്ട്. ഇതിനെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് പ്രസിഡന്റ് പറയുന്നു. ഇസ്രയേലുമായുള്ള സമ്പൂർണ്ണ യുദ്ധം ഒരു യുദ്ധത്തിലൂടെ ഒഴിവാക്കാനാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രയേലുമായുള്ള യുദ്ധം Iran വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പെസഷ്കിയാൻ കരുതുന്നത്. ഗസയിലും റഫയിലും വമ്പൻ ഒഴിപ്പിക്കലുള്ള ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഖാൻ യൂനുസിന് സമീപം കിലോമീറ്റർ കണക്കിന് പ്രദേശത്തെ പൂർണ്ണ ഒഴിപ്പിക്കലിനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തിവരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നാല് തവണ ഇസ്രായേൽ സേന റെയ്ഡ് നടത്തിയെന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. എന്തായാലും Iran ന് രണ്ടഭിപ്രായമാണെങ്കിലും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒറ്റ അഭിപ്രായമേ ഉള്ളൂ: Iran എ തുരത്തുക, അതുവഴി ഹിസ്ബുള്ളയും അതുവഴി ഹമാസിനെയും.
ഇത് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ള ഇവരുടെ തീരുമാനം. പുതിയ മേധാവി യഹ്യ സിൻവാറിനെയും അതുപോലെ തന്നെ Iran എയും ലക്ഷ്യമിട്ട് ഇപ്പോഴും ഇസ്രായേൽ കരുനീക്കം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഹമാസിന്റെ തലവനായ യഹിയ സിൻവാർ നിയമിതനായതിന് പിന്നാലെയാണ് ഒരു കൂട്ടം ഭീകരവാദി നേതാക്കളും സംശയമുള്ള മേഖലയിലേക്ക് കടുത്ത സൈനിക ഓപ്പറേഷൻ കേന്ദ്രീകരിച്ച് നടത്തുന്നത്. റഫയിലെ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മേഖലകളും കീഴടക്കിയതായി ഇസ്രായേൽ സേന തന്നെ വ്യക്തമാക്കുന്നു. റഫയുടെ ഒരു ശതമാനം വരുന്ന ഈ ഭ്രാന്ത പ്രദേശങ്ങളിൽ ഈജിപ്തുമായി ഏറ്റവും അടുത്ത അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ മാത്രമാണ് തെരച്ചിൽ നടക്കാത്തത്. എന്തായാലും ഭൂമിക്ക് മുകളിൽ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ തകർക്കുകയും വൻതോതിൽ സൈന്യം പൂർണ്ണമായും പിന്മാറുകയുമാണ് ഉണ്ടായതെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് Iran ന് രണ്ടഭിപ്രായമാണെങ്കിലും ഇസ്രായേൽ പൂർണ്ണമായും സജ്ജമാണ്. ഒരു യുദ്ധം നേരിടാൻ തന്നെയാണ് തയ്യാറാകുന്നത്. സിൻവാറിന്റെ തല എടുക്കുക, അത് തന്നെയാണ് മറ്റൊരു ലക്ഷ്യമായി അവർ മുന്നോട്ട് വെക്കുന്നത്. അമേരിക്ക ഏതായാലും കച്ചകെട്ടി ഇറങ്ങിക്കഴിഞ്ഞു. വെടിനിർത്തൽ ചർച്ചകൾ പാതി വഴിയിൽ അവസാനിക്കുന്ന കാഴ്ചയുമാണ് കണ്ടുവരുന്നത്. എന്തായിരിക്കും യുദ്ധത്തിന്റെ ഇനിയുള്ള ഭാവിയെന്ന് കണ്ടറിയണം.